ജാനിക്കുട്ടി, ദേ ടോയ്ക്കുട്ടൻ ദേ കിടക്കുന്നു. ഇന്നേ കേബിള് കട്ടായിപ്പോയി. പൈസ അടച്ചത് വൈകുന്നേരം ആയപ്പോഴത്തേനാ, അതുകൊണ്ട് കിട്ടിയില്ല. ഇന്ന് പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയ പോലെ ഇരിക്കേണ്ടി വരും. അതുകൊണ്ട് രാത്രിക്ക് ഈ പിള്ളേരുടെ കോഴിക്കാൽ ഞാൻ ഇച്ചിരി ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ശരിയായോ എന്ന് എണ്ണയൊക്കെ മേടിക്കാൻ പോയിട്ടുള്ളൂ, കടയിൽ പോകാൻ തുടങ്ങണുള്ളൂ. പിള്ളേർക്ക് കഞ്ഞി കൊടുക്കാൻ ഓരോരുത്തർ വിളിച്ചു തുടങ്ങി. കഞ്ഞി കാടി, കഞ്ഞി താടി, കഞ്ഞി താടിന്ന്. കഞ്ഞി അങ്ങ് കൊടുത്തേക്കാം. ഒരു തൈര് മേടിക്കണേ. തൈര്, തൈര്, എണ്ണ, പിന്നെ തൈര്, എണ്ണ, പിന്നെ തൈര്, എണ്ണ, പിന്നെ ജീരകം, പിന്നെ എന്നാ പഞ്ചാര. കഞ്ഞി വിളമ്പുവാണ്. മഴയാണ്, എന്നാലും ചെറിയ ചൂടുണ്ട്. അത് ചൂടോടെ അവൾക്ക് ആ നിക്കിക്ക് വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൾ വെള്ളം മറിച്ച് കളയും. ബെല്ലായ്ക്ക് പിന്നെ അങ്ങനത്തെ കുഴപ്പമില്ല. ആ വര വര വരൂ. ബെല്ലായ്ക്ക് വെള്ളം മാത്രമായിട്ട്. വെല്ലച്ച ഒരു തടിച്ചില്ലേ, അവൾക്ക് ഇച്ചിരി കൂടുതൽ വേണം. എന്തിനാ അത് വേണം? മോളത്ത് കൊടുക്കാൻ, പിള്ളേർക്ക് കൊടുക്കാനുള്ള കോഴിക്കാൽ തികയില്ല. അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി കൊണ്ട് കൊടുക്കാം. ഇതെന്നാ ആരാടി ചവിട്ടി എടുത്തോണ്ട് വന്നതാ? നിനക്ക് ചവിട്ടി കൊണ്ട് വെച്ച് നേരത്തെ തന്നെ പരിപാടി അതിന് മറിക്കേ. ആ അടി മേടിക്കും. ചെരുപ്പ് എടുത്തോണ്ട് വരും. ചെരുപ്പ് കൊണ്ടിട്ടാണോ വേറെ ചെരുപ്പ് എടുത്തോണ്ട് വന്നേ? ഏ പോരാട്ടോ, കഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ട്, കൊണ്ടുവരുക. രാത്രിയിലേക്ക് കറി വെക്കുക, മോരുകറി. തൈരും തേങ്ങയും എല്ലാം നിങ്ങൾ കൂട്ടി അരച്ച ഒരു ഡ്യൂപ്ലിക്കേറ്റ് കറിയാണ്. എന്താ വെച്ചാൽ രാവിലെ ചോറ് കൊണ്ടുപോകണം, പിന്നെ ഇപ്പോൾ കറിയില്ല. അതുകൊണ്ട് എനിക്ക് വിശക്കുന്നു, വേഗം കറി വെച്ചിട്ട് വേഗം ചോറുണ്ണാനാണ്.
വെള്ളം കൂടെ ചേർത്തു നല്ലപോലെ പതഞ്ഞ് വരണം. ഉപ്പും ചേർത്തു. ഇവിടെ ശകല ഉണക്കമീനെ വെള്ളത്തിലിട്ടിട്ടുണ്ട്, ഒരു കുഞ്ഞു കഷ്ണം. പല്ലിമീൻ മേടിക്കാൻ പറഞ്ഞിട്ട് അവർ പറ്റിച്ച് വിട്ടു. പല്ലിയാന്നും പറഞ്ഞുകൊണ്ട് എന്നാണ് വരാലുമീൻ പല്ലിയാന്നും പറഞ്ഞ് കൊടുത്തു. ഇതെനിക്ക് വലിയ താല്പര്യമില്ലാത്ത മീനാണ്. ആ വെള്ളം പൊക്കി സാരമില്ല, മീനായിട്ട് നമുക്ക് കൂട്ടാം. ഉപ്പ് പോയോന്നറിയില്ല, അത്രയും പയ്യാനില്ല. ഞാൻ മാത്രമല്ലേ കൂട്ടണുള്ളൂ. ചേട്ടന് പ്രഷറുള്ളതുകൊണ്ട് കൂട്ടൂല. പാത്രം കഴുകി കഴിഞ്ഞിട്ട് ഒരുമിച്ച് അങ്ങ് കഴുകാം. എത്ര 5-6 മിനിറ്റ് എടുത്തോളൂ കറി ഉണ്ടാക്കാൻ. മുകളിൽ പിള്ളേർക്ക് കഞ്ഞി കൊടുക്കാൻ പോകണം. മഴ പെയ്യുന്നതുകൊണ്ട് ഞാനങ്ങ് താളം കണ്ടതാണ്. വേഗം ഇച്ചിരി കഞ്ഞി കുടിച്ചിട്ടങ്ങ് മനുഷ്യന് മഴ കുറയുവാണെങ്കിൽ കുറു കുറവാന്നായല്ലോ. നമ്മളെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ എന്നാ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിരിഞ്ഞതാണോന്നറിയില്ല, ഒരു കുറുകുറായിട്ട്. ചിലപ്പോൾ മോരുകറി വെക്കുമ്പോൾ അങ്ങനെയൊക്കെ വരും. ഞാൻ മുളക് പൊടി ഇട്ടാണ് ഉണ്ടാക്കിയത്. പച്ചമുളക് ഇല്ലായിരുന്നു. പിന്നെ ചീനിയെ തപ്പാൻ പോകുന്ന വെച്ചാൽ ഭയങ്കര മഴ. ഇത് പതഞ്ഞ് വരുമ്പോഴത്തേന് നമുക്ക് തീ കെടുത്താം. പതഞ്ഞ് ഈ മോരുകറി പതഞ്ഞ് നമ്മൾ എടുക്കുകയല്ലുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നാളത്തേക്കൊക്കെ മെച്ചരിപ്പുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഫ്രിഡ്ജിൽ വയ്ക്കുക, അല്ലെങ്കിൽ ചൂടാക്കി വെക്കുക. ഫ്രിഡ്ജിൽ വെക്കുക, അല്ലെങ്കിൽ കുറേശ്ശെ എടുത്ത് ചൂടാക്കി കഴിക്കണമായിരിക്കും നല്ലത്. ഒന്നിച്ച് മുഴുവൻ ചൂടാക്കണ്ട, കുറച്ച് കറിക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എടുത്ത് ചൂടാക്കുക. അങ്ങനെ എല്ലാവരും മോരുകറി വെച്ച് വെക്കണത്. മീൻ റെഡിയായി. പാത്രം കഞ്ഞി കുടിച്ചിട്ട് പാത്രമൊക്കെ കഴുകാം. അത്താഴം കഴിഞ്ഞിട്ടാണ് ഞാൻ പാത്രമെല്ലാം കഴുകി വെക്കുന്നത്. അന്നേരം രാവിലെ ആകുമ്പോഴത്തേന് ഏറ്റു വരുമ്പോൾ നല്ല ഫ്രഷായിട്ടിരുന്നോളും. ചോറ് ശരിക്കും അങ്ങ് വെന്തില്ലായിരുന്നു.
ശകല ചമ്മന്തിപ്പൊടി. അതൊക്കെ അങ്ങ് ഒഴിവാക്കി വെക്കാമല്ലോ എന്നോർത്താണ്. ശകലം തക്കാളിക്കറി. ചപ്പാത്തി ഉണ്ടെങ്കിൽ അത് തിന്നാൻ നല്ലതായിരുന്നു. മോരുകറി, ചൂടോടെ മോരുകറി. ഇതൊക്കെ തുടയ്ക്കാനുള്ള, അതുകൊണ്ട് തന്നെ മീൻ റെഡിയായി. വലിയ രസമൊന്നുമില്ല, എന്നാലും ഉണക്കമീനല്ലേ, സാരമില്ല, അത് മതി. കാണിച്ചു തരാം. പിന്നെ ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കി വെച്ചാൽ കാണിച്ചു തരാവേ. കണ്ടോ, ഉണ്ണിയപ്പം ഉണ്ടാക്കിയതാണ്. വലിയ ഗുണമൊന്നും ആയില്ല, എന്നാലും ഇപ്പം നമുക്ക് എന്തെങ്കിലും തിന്നാൻ, നാളെയൊക്കെ മഴയത്തിരുന്ന് പയ്യെ തിന്നാലോ എന്ന് ഓർത്ത് ഞാൻ ഉണ്ടാക്കിയതാണ്. നാനുകുട്ടി, നാനുകുട്ടി, എന്താ നാനുകുട്ടി? നാനുവേ തിന്നോ? ആ തിന്നോ, അവർക്ക് തിന്നാൻ കൊടുത്തായിരുന്നു.